Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കഴിവതും വീഡിയോ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മലയാള സിനിമ പല കാലഘട്ടങ്ങളായി പലതരത്തിലുള്ള ആരോപണങ്ങളിലൂടെ തന്നെയാണ് മുൻനിരയിലേക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പോഴിതാ hema committee report പുറത്തു വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള ആരോപണങ്ങൾ മലയാള സിനിമയെക്കുറിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. മലയാള സിനിമയുടെ പ്രതിച്ഛായയെ തന്നെ മുഴുവനായി ബാധിക്കുമെന്നതുകൊണ്ടാണോ എന്നറിയില്ല, ഇവിടുത്തെ സർക്കാർ പോലും നാല് വർഷത്തോളമായി ഈ ഒരു റിപ്പോർട്ട് പുകഴ്ത്തി വെച്ചിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. വ്യക്തവും ശക്തവുമായ ആരോപണങ്ങളാണ് ഓരോ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും നിർമ്മാതാക്കൾക്കെതിരെയും ഉയർന്നു വന്നിട്ടുള്ളത്. പല പ്രമുഖ നടിമാരും അതുപോലെ തന്നെ യുവനടിമാരും പലതരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കും അതുപോലെ തന്നെയുള്ള സിനിമാ മേഖലയിൽ നിന്നുള്ള അതിക്രമണങ്ങൾക്കും ഇരയായിട്ടുണ്ട് എന്നുള്ളതും അവർ എന്തുമാത്രം കഷ്ടതകളിലൂടെയാണ് മലയാള സിനിമയിൽ പിടിച്ചു നിന്നതും അതുപോലെ തന്നെ മലയാള സിനിമയിൽ നിന്നും പുറത്തേക്ക് പോയിട്ടുള്ളത് എന്നും ഇതിൽ ശക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സിനിമാ മേഖല മാത്രമല്ല ഏതൊരു മേഖലയെടുത്താലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വലിയ തോതിൽ തന്നെ കാണുവാൻ കഴിയും. എന്നാൽ സിനിമാ മേഖലയിൽ ഇത് കൂടുതൽ തന്നെ എന്ന് പറയാം. കാരണത്തിൽ സിനിമാ മേഖല അത്തരത്തിലൊരു ആൺമേധാവിത്വമുള്ളൊരു മേഖലയാണ് സിനിമാ മേഖല എന്നുള്ളത്. അത് പണ്ട് തൊട്ടേ അങ്ങനെ തന്നെയാണ്. പഴയകാല സിനിമകൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയും. പഴയകാല സിനിമകൾ തന്നെ സ്ത്രീകൾക്കെതിരായുള്ള അതിക്രമങ്ങൾ ആസ്പദമാക്കിയുള്ള നിരവധി ചിത്രങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സിനിമകൾക്ക് അതിൻ്റേതായ പ്രേക്ഷക പ്രീതിയും അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ടി ജി രവി, ജോസ് പ്രകാശ്, ഉമ്മർ ഇതുപോലുള്ള താരങ്ങൾ ഇത്തരത്തിലുള്ള സിനിമകളിലൂടെ തങ്ങളുടേതായ പ്രതിച്ഛായ മലയാള മലയാള സിനിമയിൽ ഉയർത്തിപ്പിടിച്ചൊരു കാലമുണ്ടായിരുന്നു. മലയാള സിനിമയിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ മലയാള സിനിമയിലെ പുതുമുഖ നായികമാരിൽ മുൻനിരയിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ പഴയകാല നായികമാരും ചേർന്ന് രൂപീകൃതമായൊരു സംഘടനയായിരുന്നു ഡബ്ല്യു സി സി എന്നുള്ളത്. ശക്തമായ നിലപാടും അതുപോലെ വ്യക്തിപരമായും അതുപോലെ തന്നെ സംഘടനാപരമായ നിലപാടുകളുമായി അടിയുറച്ചു നിന്നിരുന്ന ഇത്തരമൊരു സംഘടന പിന്നീട് മലയാള സിനിമയിൽ നിന്നും പുറകിലേക്ക് പോകുന്നതാണ് കാണുവാൻ കഴിഞ്ഞത്. മുൻനിരയിൽ പ്രവർത്തിക്കുന്ന നായികമാർ പിന്നീട് മലയാള സിനിമയിൽ അവസരങ്ങളില്ലാതാവുന്നതും കാണുവാൻ കഴിഞ്ഞു. തങ്ങളുടെ പ്രതിച്ഛായ ഇതുകൊണ്ട് നശിക്കുമെന്നുള്ളത് കൊണ്ടും മലയാള സിനിമയിൽ തങ്ങളുടെ സ്ഥാനം നഷ്ടമാകുമെന്നുള്ളത് കൊണ്ടും ഇതിലേക്ക് കടന്നു വന്നിരുന്ന മുൻനിര നായികമാർ പോലും പിന്നീട് ഈ സംഘടനയിൽ നിന്നും രാജിക്കത്ത് കൊടുത്ത് പുറത്തേക്ക് പോകുന്നതും കാണുവാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് ഈ സംഘടനയുടെ പ്രവർത്തനം സാമൂഹ്യ മാധ്യമങ്ങളിൽ മാത്രമായി ഒതുങ്ങുന്നതാണ് കാണുവാൻ കഴിയുന്നത്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നീചമായ ലൈംഗിക അതിക്രമങ്ങളും അതുപോലെ തന്നെ പോക്സോ അധിഷ്ഠിതമായ കുറ്റകൃത്യങ്ങളും മുൻനിരയിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം, പഴയ കാലങ്ങളിൽ കൂടുതലായും പതിനഞ്ച് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളായിരുന്നു മലയാള സിനിമയിൽ മുപ്പതും നാൽപ്പതും വയസ്സുള്ള നായകന്മാർക്ക് നായികമാരായി അഭിനയിച്ചിരുന്നത്. ഈ കുട്ടികളുടെ മാതാപിതാക്കൾ പോലും മലയാള സിനിമയിലേക്ക് നടിമാർ കടന്നു വരുന്നത് വിമുഖത കാട്ടിയിരുന്നു. അത്തരത്തിലുള്ള കുട്ടികൾ പോലും ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായിട്ടുണ്ടെന്നുള്ള കാര്യം പഴയകാല നടിമാരും എന്നുള്ളവരും പലരും തുറന്നു പറഞ്ഞിട്ടുള്ളതുമാണ്. ഇന്ന് പല നായികമാരുടെയും മാതാപിതാക്കൾ തന്നെ മുൻകൈയെടുത്താണ് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്.
അതുപോലെ തന്നെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പല നായികാമാരുടെയും മാതാപിതാക്കൾ, അതായത് മാതാവ് പോലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പണം കൊണ്ട് മായ്ക്കാൻ കഴിയാത്ത ഒരു നാണക്കേടും ഇല്ല എന്നുള്ളതാവാം ഇത്തരത്തിൽ മാതാപിതാക്കളെ പോലും ഇത്തരമൊരു മേഖലയിലേക്ക് ചിന്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികൾ പോലും ചിന്തിക്കേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള ഒരു മേഖലയാണ് സിനിമാ മേഖല എന്നുള്ളത്. അതുപോലെ തന്നെ സിനിമയിലേക്ക് കടന്നു വരുമ്പോൾ നായികാമാരോട് നിർമ്മാതാക്കളും സംവിധായകരോ മറ്റുള്ളവരും ചോദിക്കുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാണോ എന്നുള്ളതാണ്. എന്നുള്ളത് പോലും മലയാള സിനിമയിലെ ഒരു തരംതാണ വ്യവസ്ഥയെ ചൂണ്ടിക്കാണിക്കുന്നു ഈ റിപ്പോർട്ടിൽ. പല ഇൻ്റർവ്യൂകളിലും പല നായികന്മാരും പറഞ്ഞിട്ടുള്ളതാണ്, ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ശുചിമുറി സൗകര്യങ്ങളോ വസ്ത്രം മാറുവാനുള്ള സൗകര്യമോ ലഭ്യമല്ലാതിരുന്നൊരു കാലവും അതുപോലെ തന്നെ പൊന്തക്കാടുകളിലും കുറ്റിക്കാടുകളിലും മറവ് പിടിച്ച് വസ്ത്രം മാറേണ്ടി വന്നൊരു സാഹചര്യത്തെക്കുറിച്ചും. ഇന്നത്തെ കാലത്ത് കാരവാൻ പോലുള്ള സംവിധാനങ്ങളുണ്ട്. പഴയകാലം അങ്ങനെയായിരുന്നില്ല. ജൂനിയർ ആർട്ടിസ്റ്റുമാർ മലയാള സിനിമയെ നേരിടുന്നത് വൻ വെല്ലുവിളി തന്നെയാണ്. കുറഞ്ഞ ശമ്പളത്തിനും മുൻനിര നായകന്മാരുടെ ആട്ടും തുപ്പുമേറ്റ് ജീവിക്കേണ്ടി വരുന്ന സിനിമയിൽ ഇവർ. അതുപോലെ തന്നെ മുൻനിരയിൽ പ്രവർത്തിക്കുന്ന പല നായകന്മാരെയും സംവിധായകരെയും പല പ്രമുഖരും ചേർന്ന് സിനിമാ മേഖലയിൽ ഒതുക്കിയതായും റിപ്പോർട്ടിൽ സൂചനകളുണ്ട്. ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖരുടെ അഭിപ്രായങ്ങളോ മറ്റോ പുറത്തേക്ക് വന്നിട്ടുള്ള എന്നുള്ളതും വസ്തുത തന്നെയാണ്. ഇന്നും മലയാള സിനിമയിൽ പെട്ടെന്ന് മുൻനിരയിലേക്ക് വരുന്ന പല നായികമാരും ഒരു സുപ്രഭാതത്തിൽ മലയാള സിനിമയിൽ നിന്ന് തന്നെ പുറകിലേക്ക് പോകുന്ന കാഴ്ചയും കാണുവാൻ കഴിയും. പഴയകാല നായികമാർ പലരും ഇന്ന് മലയാള സിനിമയിലില്ല. എന്നാൽ നായകന്മാർ ഇന്ന് മുൻനിരയിൽ തന്നെയുണ്ട്. അവരുടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാവാത്ത നായികമാരെ അവരുടെ കരിയർ നശിപ്പിച്ചും സമ്മർദ്ദത്തിലാക്കിയും പണമുപയോഗിച്ചും പലതരത്തിൽ ദ്രോഹിക്കുന്നൊരു നടപടി മലയാള സിനിമയിലുണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പഴയകാലത്ത് മികച്ച രീതിയിൽ കയറി വന്ന പല നായകന്മാരെയും പിൽക്കാലത്ത് പുറകിലേക്ക് പോയതും മലയാള സിനിമയിൽ ഒന്നുമല്ലാത്ത പലരും മുൻനിരയിലേക്ക് കയറി വന്നതും കാണുവാൻ കഴിയുന്നതാണ്. ഗുണ്ടാ തലവന്മാരും പണത്തിൻ്റെ ആധിപത്യം കൊണ്ടും മറ്റും പലരെയും മലയാള സിനിമയിൽ നിന്ന് തന്നെ വെട്ടിമാറ്റിയിട്ടുണ്ട്. അതിൽ നായികന്മാരുണ്ട്, സംവിധായകരുണ്ട്, നടന്മാരുണ്ട്. പല പ്രമുഖ നടിമാരും തുറന്നു പറഞ്ഞിട്ടുമുണ്ട് തങ്ങൾക്ക് സിനിമയിൽ നേരിടേണ്ടി വന്ന അതിക്രമണങ്ങൾ. മലയാള സിനിമ ഇന്ന് മികച്ച പാതയിലേക്കാണ് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച മികച്ച സിനിമകളുണ്ട്. നല്ല രീതിയിൽ മലയാള സിനിമ മുന്നിലേക്ക് വരട്ടെ. ഇനിയും നല്ല സിനിമകളുണ്ടാകട്ടെ. ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ നിന്ന് മലയാള സിനിമയ്ക്ക് പുറത്തേക്ക് കടക്കാൻ കഴിയട്ടെ. സ്ത്രീ സൗഹൃദമായി പുരുഷന്മാർക്കും സ്ത്രീകൾക്കും തുല്യ പ്രാധാന്യത്തോടെ മലയാള സിനിമ മുന്നിലേക്ക് കുതിച്ചുയരുന്നത് കാണുവാൻ കഴിയട്ടെ എന്ന പ്രതീക്ഷയിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു.